നമസ്കാരം. ദിവസേന ലഹരി കൊടികുത്തി വാഴുന്ന വാർത്തകൾ കേൾക്കുന്ന മലയാളികളെ സംബന്ധിച്ച് മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി വന്നിരിക്കുകയാണ്. പത്താം ക്ലാസ്സിലെ അവസാന പരീക്ഷ എഴുതാൻ വിദ്യാർത്ഥി എത്തിയത് മദ്യപിച്ചതിന് ശേഷം. മണമടിച്ച സഹപാഠികൾ വിവരം അധികൃതരെ അറിയിച്ചു. വിദ്യാർത്ഥിയുടെ ബാഗ് തുറന്ന് പരിശോധിച്ചപ്പോൾ കണ്ടത് 6000 രൂപ വില വരുന്ന വിദേശ മദ്യവും 10,000 രൂപയും. ഗുണനിലവാരം അറിയുന്നതിന് രാവിലെ ഒരു പെഗ് കഴിച്ചതാണെന്ന് കുറ്റസമ്മതവും വിദ്യാർത്ഥി നടത്തി. പണം കിട്ടിയത് മുത്തശ്ശിയുടെ വള മുറിച്ച് പണയം വെച്ചതാണെന്നും പറഞ്ഞു. ഷെയറിടാൻ മറ്റ് 3 പേർ കൂടി ഉണ്ടെന്നും വിദ്യാർത്ഥി അധ്യാപകരോടും രക്ഷിതാക്കളോടും പോലീസിനോടും പറഞ്ഞു. കോഴഞ്ചേരിക്ക് സമീപമാണ് സംഭവം. പത്താം ക്ലാസ് പരീക്ഷ അവസാനിക്കുന്ന ഇന്ന് 3 സഹപാഠികളുമായി ആഘോഷിക്കാനാണ് ഷെയറിട്ട് മുന്തിയ ഇനം മദ്യം വാങ്ങിയത്. രാവിലെ തന്നെ ഇത് രുചിച്ചു നോക്കിയ ശേഷമാണ് ബാഗിലാക്കി പരീക്ഷയ്ക്കായി സ്കൂളിലെത്തിയത്. സ്കൂൾ അധികൃതർ പോലീസിനെയും രക്ഷിതാക്കളെയും വിളിച്ചു വരുത്തി വിവരം അറിയിച്ചു. വിദ്യാർത്ഥി മദ്യപിച്ചാണ് പരീക്ഷയ്ക്ക് എത്തിയതെന്നും തെളിഞ്ഞു. ബാഗിൽ നിന്നും കുപ്പിക്ക് പുറമെ 10,000 രൂപയും കണ്ടെത്തി. ഇതിന്റെ ഉറവിടം തേടിയപ്പോഴാണ് മുത്തശ്ശിയുടെ കയ്യിലെ വള മുറിച്ചെടുത്ത് പണയം വെച്ചതാണെന്ന് കണ്ടെത്തിയത്. പണയം വെച്ച് ആകെ 34,000 രൂപയാണ് എടുത്തതെന്നും ബാക്കി 24,000 ചെലവായി പോയെന്നും പറഞ്ഞു. ഇതോടെ കേസ് കൂടുതൽ ഗൗരവമുള്ളതായി. തുടർന്ന് ഇത് സംബന്ധിച്ച് സമിതി യോഗം ചേരുകയും മദ്യപിച്ചെത്തിയ വിദ്യാർത്ഥിയെ പരീക്ഷയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. മറ്റ് 3 പേരും ഷെയർ എടുക്കുക മാത്രമാണ് ചെയ്തതെന്നാൽ അവരെ പരീക്ഷ എഴുതാൻ അനുവദിച്ചു.